കൊച്ചുകാശി ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിൽ ഹൈറേഞ്ച് എൻഎസ്എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഞാനാമൃതാനന്ദപുരി സ്വാമികൾ രാമായണ മാസാചരണ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു ഹൈറേഞ്ച് വനിതാ യൂണിയൻറെ ആഭിമുഖ്യത്തിലാണ് മുപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ചത് കൊച്ചുകാമാശി ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിൽ വെച്ച് നടത്തിയ പ്രാർത്ഥനാ ചടങ്ങുകൾ മാതാ അമൃതാനന്ദമയി മഠം ഞാനമൃതാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു രാമായണം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ധർമ്മ ധർമ്മബോധത്തിൻ്റെ വിവിധ സന്ദർഭങ്ങളാണ് രാമായണത്തിലൂടെ ഒഴിവാക്കപ്പെടുന്നത് അമ്മ പറ അമ്മ ശ്രീമാതാ അമൃതാനന്ദ ദേവി പറയാറുണ്ട് രാമായണം വായിക്കുന്നത് രാമനായിത്തീരാൻ വേണ്ടിയാണ് ഭാഗവതം വായിക്കുന്നത് ശ്രീകൃഷ്ണനായി തീരാൻ വേണ്ടിയാണ് ഈ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ രാമായണത്തെ സമീപിക്കുവാനായിട്ട് രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ നമ്മളിൽ കൂടി കടന്നു പോകുന്നുണ്ട് നമ്മുടെ ജീവിതത്തിലെ വിവിധങ്ങളായ ധർമ്മസങ്കടങ്ങളിൽ നമ്മൾ പെട്ടുകൊള്ളുമ്പോൾ ഏത് രീതിയിലുള്ള ഒരു കൂടി മുന്നോട്ട് പോകണം എന്നതിന് കൃത്യമായ ദർശനം നൽകുവാൻ രാമായണത്തിന് കഴിയുന്നുണ്ട് വിവിധ കരയോഗങ്ങളിൽ നിന്നെത്തിയ സമുദായ അംഗങ്ങൾ രാമായണം പാരായണം ചെയ്യുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു കർക്കിടക മാസം മുപ്പത്തി വരെ എല്ലാ ദിവസങ്ങളിലും രാമായണ പാരായണവും മുപ്പത്തൊന്നാം ദിവസം വിപുലമായ പരിപാടികളോടുകൂടി സമർപ്പണവും നടക്കും ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ വൈസ് പ്രസിഡന്റ് എ കെ സുനിൽകുമാർ സെക്രട്ടറി രവീന്ദ്രൻ എജെ വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ കെ വിശ്വനാഥൻ കെ ടി വാസുദേവൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ധാരാളം വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു ഇടുക്കി മിഷൻ ന്യൂസ് കട്ടപ്പന